ഗ്രഹങ്ങൾ ആകെ 9 എണ്ണം. രാശികൾ അഥവാ മാസങ്ങൾ 12 എണ്ണം. നക്ഷത്രങ്ങൾ 27 എണ്ണം. ആദ്യത്തെ ഗ്രഹം രവി അഥവാ സൂര്യൻ. സൂര്യനെ കുറിക്കുന്ന ആഴ്ചയിലെ ദിനം ഞായർ, രവിവാർ. രണ്ടാമത്തെ ഗ്രഹം ചന്ദ്രൻ അഥവാ തിങ്കൾ. ആഴ്ചയിലെ ദിനം തിങ്കളാഴ്ച, സോമവാർ. മൂന്നാമത്തെ ഗ്രഹം കുജൻ അഥവാ ചൊവ്വ. ചൊവ്വാഴ്ച, മംഗൽവാർ. നാലാമത്തെ ഗ്രഹം ബുധൻ. ബുധനാഴ്ച, ബുധവാർ. അഞ്ചാമത്തെ ഗ്രഹം ഗുരു അഥവാ ബൃഹസ്പതി, വ്യാഴം. വ്യാഴാഴ്ച, ഗുരുവാർ. ആറാമത്തെ ഗ്രഹം ശുക്രൻ അഥവാ ഭൃഗുസുതൻ. വെള്ളിയാഴ്ച, ശുക്രവാർ. ഏഴാമത്തെ ഗ്രഹം മന്ദൻ അഥവാ ശനി. ശനിയാഴ്ച, ശനിവാർ. തമോഗ്രഹങ്ങൾ അഥവാ നിഴൽ ഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത് രാഹു, കേതു. രാഹുവിന് സർപ്പം, സർപ്പൻ എന്നീ പേരുകളുണ്ട്. കേതുവിന് ശിഖി എന്നും അറിയപ്പെടുന്നു. ഗുളികൻ മാന്തി, മന്ദന്റെ പുത്രൻ. രവി, ചന്ദ്രൻ എന്നിവർ പ്രകാശഗ്രഹങ്ങളും കുജൻ, ബുധൻ, ഗുരു, ശുക്രൻ, മന്ദൻ എന്നിവർ താരാഗ്രഹങ്ങളും ആകുന്നു. ഗുളികൻ അഥവാ മാന്തി എന്നത് ഒരു ഉപഗ്രഹമാണ്. മാസങ്ങളാകെ 12 എണ്ണം. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം എന്നിവയാണവ. നക്ഷത്രങ്ങൾ ആകെ 27 എണ്ണം. ഓരോ നക്ഷത്രത്തിനും 4 പാദങ്ങൾ വീതം ആകെ 108 നക്ഷത്രപാദങ്ങൾ അഥവാ നക്ഷത്രക്കൂട്ടങ്ങൾ ഉണ്ട്. ഭൂമിയിൽ സ്വാധീനമുള്ള ഗ്രഹങ്ങൾ 9, ഒരു ഉപഗ്രഹവും. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളല്ല ഇത്. ഭൂമിയിൽ സ്വാധീനമുള്ളതാണ് ഗ്രഹങ്ങൾ. ഉപഗ്രഹമാണ് ഗുളികൻ. നക്ഷത്രങ്ങൾ 27 എണ്ണം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി.